കാര്യം അങ്ങേയറ്റം ദുരൂഹതയുള്ള ഒരു കേസായി ഇതിപ്പോഴും തുടരുകയാണ്. ഒൻപതാം തീയതിയാണ് ഈ ആ, ഗോപൻ സ്വാമി മരിച്ചു എന്നുള്ള ആ വിവരം മക്കൾ പറയുന്നത്. പക്ഷേ അത് പുറം ലോകം അറിയുന്നത് അത് രണ്ട് മക്കളും അതോടൊപ്പം തന്നെ ഒരു മരുമകളും ഭാര്യയും മാത്രമാണ് ഈ വിവരം അറിഞ്ഞത്. അതിനുശേഷം പിന്നീട് ഈ വിവരം പുറം ലോകം അറിയുന്നത് ഈ പരിസര പ്രദേശങ്ങളിലെല്ലാം ഈ മക്കൾ തന്നെ ഒരു പോസ്റ്റർ പതിപ്പിച്ചു. ആ, ഗോപൻ സ്വാമി സമാധിയായി എന്നുള്ളതായിരുന്നു ആ പോസ്റ്ററിലുണ്ടായിരുന്നത്, ചിത്രവും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആളുകൾ ഇത് അറിയുന്നത്. ഇപ്പോൾ ആ, ഈ കാണുന്ന നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന എൻ്റെ സമീപത്തായുള്ള ഈ ഒരു ആ, കോൺക്രീറ്റ് പാളിയുണ്ട്. ഇതിനുള്ളിൽ ഗോപൻ സ്വാമി വന്ന് സ്വയം ഇരുന്നു, അതിനുശേഷം ആ, സമാധിയായി എന്നുള്ളതാണ് ആ, മകൻ പറയുന്നത്. അങ്ങനെ ആത്മാവ് കൈലാസത്തിലേക്ക് പോകുന്നത് താൻ കണ്ടു എന്നുള്ളതൊക്കെയാണ് ഈ മകൻ പറഞ്ഞു വെക്കുന്നത്. അതിനുശേഷം പിന്നീട് ഈ മുകളിൽ കാണുന്ന ഒരു കോൺക്രീറ്റ് പാളിയുണ്ട്, അത് വെച്ച് ആ, ഈ ഇത് അടയ്ക്കുകയും ചെയ്തു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇത് ഈ ഒരു വ്യാഴാഴ്ച ഈ ഒരു ഗോപൻ സ്വാമി എന്ന് പറഞ്ഞത് സമാധിയായി എന്ന് പറഞ്ഞിട്ട് സമാധിയായതാണോ ഇനി മക്കൾ സമാധിയാക്കിയതാണോ എന്നറിയില്ല. കാരണം എന്ന് വെച്ചാൽ സമാധിയാകുന്നതൊന്നും ഒരാൾക്കും പറയാൻ പറ്റൂല. ചിലപ്പോൾ എന്തെങ്കിലും രോഗങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് എന്നാലും നമുക്ക് ഏത് ടൈമാണ് സമാധിയാകുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് കേട്ടു, സമാധിയാകാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു പണി കഴിപ്പിച്ച കല്ലറയിലേക്ക് പോയി, എന്നിട്ട് അവിടെ എന്താ പറയുക ജീവനോടെ ഇരുന്ന് അങ്ങനെ സമാധിയായിട്ട് എന്താ പറയുക നമ്മളെ ആയുസ്, നമ്മളിതിൽ പറയുന്നെങ്കിൽ നമ്മളെ ആയുസ് പോകുന്നത് മകൻ കണ്ടു എന്നൊക്കെ പറയുന്നത്. ഇതിപ്പം ഒരു എന്താ പറയുക നമ്മളെ നാ ലോകത്ത് നമ്മളെ കേരളത്തിൽ തന്നെ ഒരു ചരിത്ര വിഷയമായിട്ട് മാറിയത്. കാരണം വെച്ചാൽ ഒരു മ അച്ഛൻ സമാധിയാകൽ, പിന്നെ ആ സമാധിയാകാൻ പോകുന്ന അച്ഛനാണെങ്കിൽ പ്രഷറിൻ്റെ ഷുഗറിൻ്റെ ഗുളിക കഴിച്ചിട്ട് പോക്ക്. ഇപ്പം പറയുന്നത് കേട്ടു അയൽവാസികളോടെല്ലാം പിന്നെ പോലീസ് അന്വേഷണത്തിൽ പറയുന്നത് കേട്ടു രോഗമായിട്ട് കിടന്നി കിടപ്പിലാണ്. അപ്പം രോഗമായി കിടന്ന് അച്ഛനെങ്ങനെയാണ് നടന്നിട്ട് പോയിട്ട് സമാധിയാകൽ എന്നൊക്കെ പറയുന്നത് കേട്ടു. പിന്നെ ഈ കിടക്കയിലൊക്കെ മൂത്രമൊഴിക്കുന്നതിനും മല വിസർജനം ചെയ്യുന്നതിനൊക്കെ ഒരുപാട് മക്കൾ വഴക്ക് പറയുന്നുണ്ട് കേട്ടു. പിന്നെ അതുപോലെ ഈ എന്താ പറയുക പത്രപ്രവർത്തകരോട് പിന്നെ ഇവരോട് ഒക്കെ ഭാര്യ നാട്ടുകാരോടൊക്കെ അയാളെ വൈഫ് നന്നായിട്ട് പിന്നെ ദേഷ്യം പിടിക്കുന്ന രൂപം കണ്ടു. അങ്ങനെ ഒരുപാട് രണ്ട് ആൺമക്കളും ഒരു പെൺമക്കളാന്ന് പറയുന്നത് കേട്ടു. പിന്നെ അതുപോലെ സമാധിയായത് ആരോടും പറയാണ്ട് ഇവരെന്നെ അത് അടക്കം ചെയ്യുക. അപ്പം ഇതെല്ലാം വെച്ച് നോക്കുമ്പം എന്തൊക്കെയോ ദുരൂഹത ആ ഒരു മരണത്തിലുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്താ പറയുക പ്രായമായ അച്ഛനും അമ്മയൊന്നും ഇപ്പോഴത്തെ മക്കൾ നോക്കില്ല. അപ്പോൾ ആ ഒരു കിടപ്പിൽ ആയിട്ട് ഇവർക്കൊരു ബാധ്യത ആകുന്നതിന് ഇവരെന്നെ എന്തെങ്കിലും ചെയ്തുകൂടാ എന്നും ഇല്ല. നമ്മൾ പിന്നെ ലോകത്തിപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നതാണ് സമാധിയാകുന്ന ടൈം പതിനൊന്ന് എന്താ പറയുക, സമാധിയാകാൻ പോകുമ്പോൾ ആ ഒരു തിരിച്ചറിവ് കിട്ടും. എന്നിട്ട് ആ സമയത്ത് അവർ പിന്നെ മുന്നേ പണി കഴിപ്പിച്ച് അവർ കല്ലറക്കുള്ളിൽ പോയിട്ട് സമാധിയാക്കൽ, ഇതൊക്കെ എന്താണ് ലോകത്ത് നടക്കുന്നതെന്ന് തന്നെ ആർക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. മരണത്തിൽ ദുരൂഹത ഉള്ളത് കൊണ്ടായിരിക്കാം പിന്നെ ഈ സ്വാമിയുടെ സമാധി ബന്ധുക്കളെയൊന്നും അറിയിക്കാതിരുന്നത്. എന്നിട്ട് സുഗന്ധ വ്യഞ്ജനങ്ങളെല്ലാം ഇട്ടിട്ട് അത് എന്താ പറയുക, സംസ്കരിക്കുക. എന്തെല്ലാമാണ് ഇനി ജീവനോടെ കുഴിച്ചു മൂടിയതാണോ എന്ന് വരെ ഇപ്പം നാട്ടുകാർക്ക് സംശയം. ഏതായാലും താമസിയാതെ നമുക്ക് കണ്ടറിയാം, അച്ഛൻ സമാധിയായതാണോ ഇനി മക്കൾ സമാധിയാക്കിയതാണോ എന്ന്.